ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചിക്കു കുംസ് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. അതിനുവേണ്ടി 5 ചിക്കു തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. 4 മുട്ട എടുത്തിട്ടുണ്ട്. 5 ടേബിൾ സ്പൂൺ പഞ്ചസാര, 4 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ എന്നിവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം. മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കു ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി അടിച്ചെടുക്കാം. നല്ലവണ്ണം അരച്ചെടുക്കണം. ഇപ്പോൾ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിനുവേണ്ടി ഒരു സോസ് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പാൻ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കാഷ്യൂനട്ട് ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. നല്ലവണ്ണം റോസ്റ്റായാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് ഇതേ പാനിൽ വേണം കുംസ് ചുട്ടെടുക്കാൻ. ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന മിശ്രിതം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് ഏകദേശം 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. അടിയിൽ മറ്റൊരു പാത്രം കൂടി വെച്ചാൽ നല്ലതാണ്, പെട്ടെന്ന് അടിക്ക് പിടിക്കാതിരിക്കും. നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അല്പസമയത്തിന് ശേഷം നമുക്കിതൊന്ന് തുറന്നു കൊടുത്ത് നമ്മുടെ കാഷ്യൂനട്ട് വെച്ച് കൊടുക്കാം. ഇത് വീണ്ടും അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഫ്ലിപ്പ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ചിക്കു കുംസ് തയ്യാറായിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാം. Thank you.